എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ S C R ടിൻ്റെ റിവിഷൻ സീരീസ് ആണ്. ദിവസവും ഒരു പത്ത് S C R T ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ S C R ടിയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക.
ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാം സ്വാതന്ത്ര്യ സമര കലാപകാരികൾ ഡൽഹി കീഴടക്കിയ ദിവസം. നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉണ്ടായത് എന്നറിയാം. അപ്പോൾ ഇവർ ഈ കലാപകാരികൾ ശിപ്പായിമാരുടെ നേതൃത്വത്തിൽ ഡൽഹി കീഴടക്കി. അതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് പതിനൊന്നിനാണ് എന്ത് ഡൽഹി കീഴടക്കിയത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് പതിനൊന്നിനാണ് ശിപ്പായിമാരുടെ നേതൃത്വത്തിൽ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഡൽഹി കീഴടക്കിയത്. മീററ്റിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് മെയ് ഒമ്പതിനാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് ഒമ്പതിനാണ് എന്ത് കലാപം പൊട്ടിപ്പുറപ്പെട്ടത് മീററ്റിൽ. രണ്ട് ദിവസത്തിന് ശേഷം മെയ് പതിനൊന്നിന് എന്ത് ചെയ്തു? ഡൽഹി കീഴടക്കി. അപ്പോൾ കലാപകാരികൾ ഡൽഹി കീഴടക്കിയ ദിവസം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് പതിനൊന്നിനാണ്. മെയ് പതിനൊന്നിനാണ് ഡൽഹി കീഴടക്കിയത്. കലാപം തുടങ്ങിയത് മെയ് ഒമ്പതിനാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണ്? മീററ്റിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണ്? മീററ്റിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് മീററ്റിലാണ്. മീററ്റിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്.
ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ആദ്യത്തെ പ്രസ്താവന നോക്കാം. ബംഗാളിലെ ബാരക്പൂരിൽ മംഗൾ പാണ്ഡെ പുതിയ തിര ഉപയോഗിക്കാൻ നിർബന്ധിച്ച ഉദ്യോഗസ്ഥന് നേരെ വെടിയുതിർത്തു. ഈ ഒരു പ്രസ്താവന എന്താണ്? ശരിയാണ്. ബംഗാളിലെ ബാരക്പൂരിൽ മംഗൾ പാണ്ഡെ, ഇന്ത്യൻ ശിപായിയായിരുന്ന മംഗൾ പാണ്ഡെ പുതിയ തിര ഉപയോഗിക്കാൻ നിർബന്ധിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന് നേരെ എന്ത് ചെയ്തു? വെടിയുതിർത്തു. അതാണ് കലാപം തുടങ്ങാനുള്ള കാരണം. ഫസ്റ്റ് കലാപം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മീററ്റിലാണ് കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. രണ്ടാമത്തെ പ്രസ്താവന, രാജാക്കന്മാർ, കർഷകർ, കരകൗശല തൊഴിലാളികൾ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങൾ കലാപത്തിൽ പങ്കാളികളായി. ആ പ്രസ്താവനയും ശരിയാണ്. രാജാക്കന്മാർ, കർഷകർ, കരകൗശല തൊഴിലാളികൾ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങൾ എന്ത് ചെയ്തു? കലാപത്തിൽ പങ്കാളികളായി.
മൂന്നാമത്തെ പ്രസ്താവന നോക്കാം. അവധ് നാട്ടുരാജ്യത്തിൽ കലാപത്തിൽ കൊല്ലപ്പെട്ട രണ്ട് ലക്ഷത്തോളം പേരിൽ ഒന്നര ലക്ഷത്തോളം സാധാരണക്കാരായിരുന്നു. ഈ പ്രസ്താവന തെറ്റാണ്. എന്താണ് ഇതിലെ എണ്ണാണ് തെറ്റ്. അവധ് നാട്ടുരാജ്യത്തിൽ കലാപത്തിൽ എ- എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? ഏകദേശം ഒ- ഒന്നര ലക്ഷം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതിൽ ഒരു ലക്ഷത്തോളം സാധാരണക്കാരായിരുന്നു. അവധ് നാട്ടുരാജ്യത്തിൽ കലാപത്തിൽ കൊല്ലപ്പെട്ട ഒരു ലക്ഷം പേരിൽ ഏഹ്, ഒന്നര ലക്ഷം പേരിൽ ഒരു ലക്ഷം പേരോളം സാധാരണക്കാരാ ഒരു ലക്ഷത്തോളം സാധാരണക്കാരായിരുന്നു അവർ കൊല്ലപ്പെട്ടത്. ആ ഒരു പ്രസ്താവനയാണ് എന്ത് ഇതിൽ തെറ്റ്. അപ്പോൾ രണ്ട് ലക്ഷം പേരിൽ ഒന്നര ലക്ഷം സാധാരണക്കാർ എന്നുള്ള പ്രസ്താവന തെറ്റാണ്. ശരിയായ പ്രസ്താവന എന്ന് പറഞ്ഞാൽ ഒന്നര ലക്ഷം പേരിൽ ഒരു ലക്ഷത്തോളം സാധാരണക്കാർ എന്നതാണ് ശരിയായ പ്രസ്താവന. നാലാമത്തെ പ്രസ്താവന നോക്കാം. ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു കലാപത്തിൻ്റെ യഥാർത്ഥ ശക്തി. ആ പ്രസ്താവനയും ശരിയാണ്. ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു കലാപത്തിൻ്റെ യഥാർത്ഥ ശക്തി. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റ്, അതിലെ എണ്ണമാണ് തെറ്റ്. എന്ത് രണ്ട് ലക്ഷം എന്നുള്ളത് എന്താണ്? ഒന്നര ലക്ഷം ആണ് ആളുകൾ കൊല്ലപ്പെട്ടത്, അതിൽ ഒരു ലക്ഷത്തോളം സാധാരണക്കാരായിരുന്നു എന്നാണ് ശരിയായ പ്രസ്താവന. എസ് സി ആർ ടിയിലെ പ്രസ്താവന ടൈപ്പാണ്. എസ് സി ആർ ടിയിലെ ഫാക്റ്റ് അതുപോലെ എടുത്ത് ഇട്ടിരിക്കുകയാണ്. ചെറിയ അതിലെ എണ്ണം മാത്രം തെറ്റിച്ച് കൊടുത്തിരിക്കുകയാണ്. ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കുക. ഡൽഹി ബഹദൂർ ഷാ രണ്ടാമൻ, ലക്നൗ ബീഗം ഹസ്രത്ത് മഹൽ, കാൺപൂർ താന്തിയ തോപ്പി, ഫൈസാബാദ് കൻവർ സിംഗ്. ഇതെന്താണ് ജോഡി? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ നേതാക്കളും അവർ നേതൃത്വം നൽകിയ പ്രദേശങ്ങളും തമ്മിലുള്ള ജോഡിയാണ്. അപ്പോൾ അതിൽ തെറ്റായത് കണ്ടെത്താനാണ്. ശരിയല്ലാത്ത ജോഡി എന്ന് പറഞ്ഞാൽ തെറ്റായ ജോഡിയാണ്. അപ്പോൾ ഡൽഹി ബഹദൂർ ഷാ രണ്ടാമൻ, അത് ശരിയാണ്. ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ബഹദൂർ ഷാ രണ്ടാമനാണ്. ലക്നൗവിൽ ബീഗം ഹസ്രത് മഹൽ, ആ പ്ര അതും ശരിയാണ്, ആ ജോഡിയും ശരിയാണ്. ലക്നൗവിൽ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത് മഹലാണ്. കാൺപൂര് താന്തിയ തോപ്പി, കാൺപൂര് താന്തിയ തോപ്പി, ആ ഒരു ജോഡിയും എന്താണ് ശരിയാണ്. കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബും താന്തിയ തോപ്പിയും, രണ്ട് പേര് വന്നാലും ശരിയാണ്. ഒളിപ്പോരിന് നേതൃത്വം നൽകിയതാണ് താന്തിയ തോപ്പി. നാനാ സാഹിബും കാൺപൂരിൽ നേതൃത്വം നൽകിയ മറ്റൊരാളാണ് നാനാ സാഹിബ്. ആദ്യം താന്തിയ തോപ്പി റാണി മണികർണികയുടെ കൂടെയായിരുന്നു, റാണി ഝാൻസി ലക്ഷ്മി ബായ് ഝാൻസി റാണിയുടെ കൂടെയായിരുന്നു. പിന്നീട് നാനാ സാഹിബിൻ്റെ കൂടെ കാൺപൂരിലും ഒളിപ്പോരിന് നേതൃത്വം നൽകിയത് താന്തിയ തോപ്പിയാണ്. അപ്പോൾ കാൺപൂരിൽ താന്തിയ തോപ്പി എന്ന് പറഞ്ഞാലും നാനാ സാഹിബ് എന്ന് പറഞ്ഞാലും ശരിയാണ്. ഫൈസാബാദ് കൻവർ സിംഗ്, ആ ഒരു ജോഡി തെറ്റാണ്. ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് ആരാണ്? ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ് നേതൃത്വം നൽകിയത്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ് നേതൃത്വം നൽകിയത്. കൻവർ സിംഗ് നേതൃത്വം നൽകിയത് ആരയിലാണ്. ആര ബീഹാർ എന്നൊക്കെ ചോദിച്ചാൽ അവിടെ നേതൃത്വം നൽകിയ ആൾ കൻവർ സിംഗ് ആണ്. അപ്പോൾ ആര ചോദിച്ചാലും ബീഹാർ ചോദിച്ചാലും നേതൃത്വം നൽകിയത് കൻവർ സിംഗ് ആണ്.
പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ രണ്ട് കോടിയോളം പേർ മരിക്കാനിടയായ വൻ ക്ഷാമങ്ങളുടെ എണ്ണം. ഇപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ഏകദേശം ഒരു നിശ്ചിത എണ്ണം വൻ ക്ഷാമങ്ങളുണ്ടായി. ഈ ക്ഷാമത്തിൽ ഏകദേശം രണ്ട് കോടിയോളം ആളുകൾ മ മരിക്കാനിടയായി. ബ്രിട്ടീഷ് ഭരണത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ രണ്ട് കോടിയോളം പേർ മരിക്കാനിടയായ വൻ ക്ഷാമങ്ങളുടെ എണ്ണം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇരുപത്തിനാല്. അപ്പോൾ ഇരുപത്തിനാല് വൻ ക്ഷാമങ്ങളാണ് എന്ത് ബ്രിട്ടീഷ് ഭരണകാലത്ത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ഉണ്ടായത്. ഈ ഒരു ക്ഷാമങ്ങളിൽ ഏകദേശം രണ്ട് കോടിയോളം ആളുകൾക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇരുപത്തിനാല് വൻ ക്ഷാമങ്ങളാണ് ഇന്ത്യയിലുണ്ടായത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ. ഏകദേശം രണ്ട് കോടിയോളം ആളുകൾക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ ദേശീയതയുടെ രൂപപ്പെടലിലേക്ക് നയിച്ച പ്രധാന ഘടകം ഏതാണ്? പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ ദേശീയതയുടെ രൂപപ്പെടലിലേക്ക് നയിച്ച പ്രധാന ഘടകം ഏതാണ്? താഴെ തന്ന ഘടകങ്ങളിൽ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. നോക്കാം. ബ്രിട്ടീഷുകാർ നടത്തിയ സാമ്പത്തിക ചൂഷണത്തിനെതിരായ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം എന്ത് ചെയ്തു? ഇന്ത്യൻ ദേശീയതയിലേക്ക് നയിച്ചു. ആ ഒരു അതാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാണ്? ബ്രിട്ടീഷുകാർ നടത്തിയ സാമ്പത്തിക ചൂഷണത്തിനെതിരായ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവമാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ ദേശീയതയുടെ രൂപപ്പെടലിലേക്ക് നയിച്ച പ്രധാന ഘടകം എന്ന് പറയുന്നത്. ജാതി, മത, വർഗ, പ്രാദേശിക വ്യത്യാസങ്ങൾക്കതീതമായി ഒരു രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഐക്യബോധം ആണ് എന്ത്? ഐക്യബോധമാണെന്ത്? ജാതി, മത, വർഗ, പ്രാദേശിക വ്യത്യാസങ്ങൾക്ക് അതീതമായി ഒരു രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഐക്യബോധത്തെ നമ്മൾ പറയുന്നത് എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ദേശീയത. അപ്പോൾ എന്താണ് ദേശീയത? ജാതി, മത, വർഗ, പ്രാദേശിക വ്യത്യാസങ്ങൾക്ക് അതീതമായി ഒരു രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഐക്യബോധമാണെന്ത്? ദേശീയത എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ദേശീയത? ജാതി, മത, വർഗ, പ്രാദേശിക വ്യത്യാസങ്ങൾക്ക് അതീതമായി ഒരു രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഐക്യബോധത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദേശീയത എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ദേശീയത? ജാതി, മത, വർഗ, പ്രാദേശിക വ്യത്യാസങ്ങൾക്ക് അതീതമായി ഒരു രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഐക്യബോധം, ഐക്യബോധമാണെന്ത്? ദേശീയത എന്ന് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. Poverty and Un-British Rule in India എന്ന പുസ്തകം എഴുതിയതാരാണ്? ദാദാഭായ് നൗറോജിയാണ്. ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ച അല്ലെങ്കിൽ ചോർച്ചാ സിദ്ധാന്തം മുന്നോട്ട് വെച്ച ദാദാഭായ് നവറോജിയുടെ പ്രശസ്തമായ പുസ്തകമാണ് Poverty and Un-British Rule in India. ഈ ഒരു പുസ്തകത്തിലൂടെയാണ് അദ്ദേഹം ചോർച്ചാ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. ഈ ഒരു പുസ്തകത്തിലൂടെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ സമ്പത്ത് എങ്ങനെ ചൂഷണം ചെയ്തു കൊണ്ടുപോകുന്നു എന്നതൊക്കെ അദ്ദേഹം വിശദീകരിച്ചത്. അപ്പോൾ ചോർച്ചാ സിദ്ധാന്തം വിശദീകരിച്ച Poverty and Un Un-British Rule in India എന്ന പുസ്തകം ആരുടേതാണ്? ദാദാഭായ് നവറോജിയുടെ പുസ്തകമാണ്. ദാദാഭായ് നവറോജിയുടെ പുസ്തകമാണ് Poverty and Un-British Rule in India എന്നുള്ള ഈ ഒരു പ്രശസ്തമായ പുസ്തകം. അപ്പോൾ ഈ ഒരു പുസ്തകത്തിലൂടെയാണ് ഇന്ത്യയുടെ സമ്പത്ത് ബ്രിട്ടീഷുകാർ ചോർ ചോർത്തിക്കൊണ്ടുപോകുന്നതിനെക്കുറിച്ചുള്ള ചോർച്ചാ സിദ്ധാന്തം വിശദീകരിച്ച ഇത് ഈ ഒരു പുസ്തകത്തിലൂടെയാണ്.
ഇന്ത്യൻ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ചോർന്നത് ഏതൊക്കെ രീതിയിൽ ആയിരുന്നു? ശരിയായ പ്രസ്താവന കണ്ടെത്തുക. അപ്പോൾ ഇന്ത്യൻ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ചോർന്നത് ഏതൊക്കെ രീതിയിലായിരുന്നു എന്നതിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ഇന്ത്യയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി, അതെന്താണ്? ശരിയാണ്. ആ രീതിയിൽ ഇന്ത്യൻ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ചോർന്നിരുന്നു. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ശമ്പളവും പെൻഷനും, ആ ഒരു പ്രസ്താവനയും ശരിയാണ്. അതിലൂടെയും എന്ത് ബ്രിട്ടീഷുകാർ ബ്രിട്ടനിലേക്ക് സമ്പത്ത് ചോർന്നിരുന്നു. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ വിറ്റയക്കുക വിറ്റയക്കുക വഴി അവർക്ക് ലഭിച്ച ലാഭം, അതും എന്താണ്? ഇന്ത്യയിൽ നിന്ന് സമ്പത്ത് ചോർത്തിക്കൊണ്ടുപോയ ഒരു മാർഗമാണ്. ഇന്ത്യയിൽ നിന്നും പിരിച്ചെടുത്ത നികുതി, ഇതും എന്താണ്? എന്ത് ഇന്ത്യൻ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ചോർന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പോൾ എന്താണ് പ്രസ്താവന ഒന്ന് രണ്ട് മൂന്ന് നാല് ശരി, അതായത് എല്ലാ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഇന്ത്യൻ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ചോർന്നത് ഏതൊക്കെ രീതിയിലായിരുന്നു? ഇന്ത്യയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ശമ്പളവും പെൻഷനും, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുക വഴി ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച ലാഭം, അതുപോലെ ഇന്ത്യയിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി. ഈ നാല് രൂപത്തിലും ഇന്ത്യൻ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ഒഴുകി. ഈ ഒരു സമ്പത്ത് ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷുകാർ ചോർത്തി കൊണ്ടുപോയി. ഈ ഒരു ചോർത്തി കൊണ്ടുപോകുന്നതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ചോർ പ്രശസ്തമായ ചോർച്ചാ സിദ്ധാന്തം ദാദാഭായ് നവറോജി അവതരിപ്പിച്ചത്.
അപ്പോൾ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഇത്രയാണ്. തൽക്കാലം ഈ ഒരു ഒമ്പത് ചോദ്യമാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. ഇന്ന് കുറച്ച് സമയം പരിമിതി മൂലമാണ് ഈ ഒരു ഒമ്പത് ചോദ്യങ്ങളിൽ ഒതുക്കുന്നത്. ശരിക്കും ഞാനിന്നൊരു പതിനഞ്ച് പതിനാറ് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യണമെന്ന് കരുതിയാണ്. അപ്പോൾ സമയപരിമിതി മൂലം ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ ചുരുക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. നമുക്കിനി അധികം സമയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നുകൂടി ഫാസ്റ്റായിട്ട് പോയി കഴിഞ്ഞാലാണ് നമുക്ക് മുഴുവൻ പോർഷനും സിലബസും S C R T ബേസിൽ നമുക്ക് റിവിഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഫാസ്റ്റായിട്ട് പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.